ഓർമ്മകളേക്കാൾ നമ്മെ സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റെന്താണുള്ളത്? നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യൻ? തീരത്തെ തേടിയുള്ള തിരമാലയോടും വേനൽ മഴയോടുമൊക്കെ ഓർമ്മകളെ സാഹിത്യമുണ്ടായ കാലം മുതൽക്കേ ഉപമിക്കാറുള്ളതാണ്. എഴുതിയും വായിച്ചും പഴകിപ്പോയ ഉപമകൾ. പക്ഷേ ഓർമ്മകൾക്ക് ആ ഉപമകൾ കൃത്യമായി ചേരും എന്നുള്ളതാണ് സത്യം. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു കാഴ്ച കൊണ്ടോ വാക്കുകൊണ്ടോ ഒരു അനുവാദം പോലും ചോദിക്കാതെ നമ്മളിലേക്ക് ഇരമ്പിയെത്തുന്ന ഓർമ്മകൾ ഒരു നിമിഷം കൊണ്ട് നമ്മെ ഭൂതകാലത്തിലേക്ക് എത്തിക്കുന്നു. നമ്മുടെയൊക്കെ പോയ കാലത്തിൻ്റെ സ്മാരകങ്ങൾ പോലെ എത്ര പഴകിയാലും മാഞ്ഞു പോകാത്ത ഓർമ്മകൾ. വേദനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ജീവിതം തന്നെ മാറ്റി എഴുതാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഓർമ്മകൾ. ഒരു മനുഷ്യൻ മരിച്ചു തുടങ്ങുന്നത് അയാളിലെ ഓർമ്മകൾ ഇല്ലാതാവുമ്പോൾ മുതലായിരിക്കും. പഴയ പെട്ടിയിൽ കിടന്ന ഒരു റബ്ബർ മൂങ്ങയെ കണ്ടപ്പോൾ ഒരാളിലേക്ക് കടന്നുവരുന്ന ഓർമ്മകളുടെ ഒരു കഥയുണ്ട്. ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ കരഞ്ഞിട്ടുള്ളത് എന്ന് എഴുത്തുകാരൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയ കഥ. ആ കഥയുടെ പേര് ninte ormaykku. എഴുതിയത് മലയാളത്തിൻ്റെ സ്വന്തം M T Vasudevan Nair. M T അത്രയും ഉള്ളിൽ തട്ടി എഴുതിയ ഒരു ചെറുകഥ കാലങ്ങൾക്കിപ്പുറവും വായനക്കാർക്ക് മനസ്സിൽ തട്ടുന്ന അനുഭവം സമ്മാനിക്കുന്നു. കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഇരുപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്. ഒരു പന്തീരാണ്ടിനു ശേഷം ലീലയെപ്പറ്റി ഞാനിന്ന് ഓർത്തുപോയി. ലീലയെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിച്ചേക്കാം. തെറ്റിദ്ധരിക്കാതിരിക്കാൻ നേരത്തെ പറഞ്ഞുകൊള്ളട്ടെ, അവളെൻ്റെ സഹോദരിയാണ്. ഈ വസ്തുത അറിയുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ കുറച്ചേ ഉള്ളൂ. ലീലയെക്കുറിച്ച് ഓർക്കാൻ കാരണം പെട്ടിക്കടിയിൽ നിന്നും കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയാണ്. റദ്ദു ചെയ്ത ഷർട്ടും മുണ്ടും പഴയ കടലാസുകളുമിട്ട പെട്ടിക്കകത്ത് ഇന്നൊരു പരിശോധന നടത്തി. നോക്കുമ്പോഴുണ്ട് ആ പഴയ റബ്ബർ മൂങ്ങ കിടക്കുന്നു. അതിൻ്റെ നിറം മങ്ങി ആകർഷകത്വമില്ലാതായിട്ടുണ്ട്. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ കണ്ണുകൾ മാത്രം മങ്ങിയിട്ടില്ല. ഒരു കാലത്ത് അതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനായതിൽ അഭിമാനിച്ചിരുന്നു. വളരെ വളരെ കൊതിച്ച് കിട്ടിയതാണ്. അത് സഞ്ചിയിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ ചെന്നു കയറിയപ്പോൾ ഞാൻ സ്വയം ഒന്നുയർന്ന പോലെ തോന്നി. കാരണം എൻ്റെ സഞ്ചിക്കകത്ത് വിലപിടിപ്പുള്ള ഒരു മുതലുണ്ട്. അപ്പുക്കുട്ടൻ്റെ പളുങ്കുഡപ്പിയേക്കാളും എമ്പ്രാൻകുട്ടിയുടെ മൗത്തോർഗനേക്കാളും മുന്തിയതാണ് എൻ്റെ മൂങ്ങ. അതേ, കൊളമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. റബ്ബർ മൂങ്ങയ്ക്ക് രണ്ട് വിശേഷതകളുണ്ട്. അടിഭാഗത്തെ കുറ്റി അമർത്തിയാൽ അതിൻ്റെ വയർ തുറക്കും. വയറിനകത്ത് പതുപതുപ്പുള്ള ഒരു കൊച്ചു കുഷിൻ്റെ മുകളിൽ കടും നീല നിറത്തിലുള്ള ഒരു ചെറിയ കുപ്പി. അതിൽ സെന്റായിരുന്നു. അടപ്പു തുറന്നാൽ അരിമുല്ലപ്പൂക്കളുടെ മണം ക്ലാസ് മുഴുവൻ വ്യാപിക്കും. പെൺകുട്ടികളിരിക്കുന്ന ബെഞ്ചിൽ നിന്ന് പിറുപിറുപ്പുകൾ കേൾക്കാം. ആ കുട്ടിയുടെ കയ്യില. ആ കുട്ടി ഞാനായതിൽ എനിക്ക് അഭിമാനമുണ്ടായിരുന്നു. എന്നിട്ടും അത് മാപ്പിളസെന്റാണെന്ന് പുച്ഛിച്ച ശങ്കുണ്ണിയുമായി ഇടിപ്പയറ്റ് നടത്തിയതിൽ എനിക്കിന്നും പശ്ചാത്താപമില്ല.
ഒരു കുട്ടിയുടെ കാഴ്ചയിലൂടെ എഴുതുന്ന ഓർമ്മക്കുറിപ്പ് പോലെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. വളരെ കാലത്തിനു ശേഷം കൊളമ്പിൽ നിന്ന് മടങ്ങി അച്ഛനോടൊപ്പം എത്തുന്ന ലീലയും വട്ടമുഖവും വിടർന്ന കണ്ണുകളും കഴുത്തറ്റം വരെ വളർത്തിയ ചുരുണ്ട ചെമ്പ മുടിയുമുള്ള ലീല, അവൾ കൊണ്ടുവന്ന നീല സ്ഫടിക കണ്ണുകൾ ഉരുട്ടുന്ന റബ്ബർ മൂങ്ങ. പെങ്ങളില്ലാത്തതിൻ്റെ സങ്കടം മാറിയതിൻ്റെ സന്തോഷത്തിലാണ് ആ കുട്ടിയെങ്കിലും ലീലയുടെ വരവ് ആ വീട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. സംശയങ്ങളുടെയും പിറുപിറുപ്പുകളുടെയും അവസാനത്തിൽ പൊട്ടിത്തെറിയുടെ ഒരു രാത്രിക്ക് ശേഷം അച്ഛനും ലീലയും മടങ്ങിപ്പോകുന്ന ദൃശ്യത്തിൽ കഥ അവസാനിക്കുന്നു. അത് ഇത്തരത്തിൽ എം ടി എഴുതിയിരിക്കുന്നു. അടുത്ത പ്രഭാതത്തിൽ ഞാൻ ഉണർന്നപ്പോൾ കണ്ടത് അച്ഛനും ലീലയും യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്നതാണ്. കോലായിൽ പെട്ടികൾ അടക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ എങ്ങോട്ടാ പോണ്? ഞാൻ ഏട്ടനോട് പതുക്കെ ചോദിച്ചു. ഏട്ടൻ അരിശത്തോടെ പറഞ്ഞു, ആവോ. അപ്പോൾ വേദനയോടെ ഞാൻ വിചാരിച്ചു, ഇവിടെയുള്ളവർക്കൊക്കെ എന്താ? അച്ഛൻ ആദ്യം മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു, പിന്നെ ഞങ്ങളോടും. ഏട്ടനും ബാലേട്ടനും കണ്ണു തുടച്ചു. അച്ഛനത് കണ്ടില്ലെന്ന് തോന്നുന്നു. മുറ്റത്തിറങ്ങി വലിയ കുളമ്പുകുട കൈത്തണ്ടയിലിട്ട് അച്ഛൻ വിളിച്ചു, ലീല, ദാദി. അവൾ യാത്രയ്ക്കൊരുങ്ങിയ നിലയിൽ പുറത്തു വന്നു. വലിയ സൂര്യകാന്തി പൂക്കൾ വരഞ്ഞ ഗൗണാണ് ഇട്ടിട്ടുള്ളത്. അരയിൽ നീലച്ച പട്ടുനാട കൊണ്ട് ഒരു കെട്ടും, കയ്യിൽ റബ്ബർ മൂങ്ങയുമുണ്ട്. കോലായിൽ തൂണും ചാരി നിൽക്കുന്ന എന്നെ നോക്കി അവൾ മന്ദഹസിച്ചു. ഞാൻ ചിരിച്ചില്ല. എൻ്റെ അടുത്ത് വന്ന് കൈകളിൽ ആ റബ്ബർ മൂങ്ങ വെച്ചു തന്നപ്പോൾ ഞാൻ അത്ഭുതം കൊണ്ട് സ്തബ്ധനായി. ഒരിക്കൽ കൂടി മന്ദഹസിച്ചുകൊണ്ട് എന്തോ പതുക്കെ പിറുപിറുത്തു. അവൾ കൊച്ചുകുടയും കുലുക്കി മുറ്റത്തിറങ്ങി. അച്ഛൻ മുന്നിലും ലീല പിറകിലുമായി പടിയിറങ്ങി. നീണ്ടുപോകുന്ന ഇടവഴിയിലൂടെ അവർ നടന്നകലുകയാണ്. അവർ പോവുകയാണോ? ദൂരെ ആ സൂര്യകാന്തി പൂക്കളും നീലപ്പട്ടുനാടയും കാഴ്ചപ്പാടിൽ നിന്നും മറഞ്ഞു. പന്തീരാണ്ടിനു ശേഷം ഞാനിന്ന് ലീലയെക്കുറിച്ച് ഓർത്തുപോയി. പ്രിയപ്പെട്ട സഹോദരി, നാഴികൾക്കപ്പുറത്ത് നിന്ന് ഞാൻ മംഗളം നേരുന്നു. നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് കുറിക്കട്ടെ. ഒരു ഫിലോസഫിയും പറയാതെ, സാഹിത്യത്തിൻ്റെ അതിപ്രസരമില്ലാതെ ഒരു ഡയറിക്കുറിപ്പിൻ്റെ ലാളിത്യത്തിൽ പറഞ്ഞു തീർക്കുന്ന മനോഹരമായ കഥ.